Hello, good morning. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയായിട്ടുള്ളതാട്ടോ കാണിക്കുന്നത്. അപ്പം ഇന്നലെ കണ്ടവർക്കൊക്കെ അറിയാലോ അല്ലേ, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പം നമുക്ക് ആ മഞ്ഞക്കൂരി ഇത് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പം അപ്പായും പോയി അങ്ങനെയെല്ലാം ഫ്രീ ആയി കഴിഞ്ഞ് വെട്ടുക. അപ്പം നമ്മൾ ഈ ആ കാണുന്ന ചാരമാണ്. അപ്പോൾ ഈ ചാരത്തെ പിടിച്ച് വേണം ഈ ആറ്റുമീൻ, അതായത് ഈ മഞ്ഞക്കൂരി അങ്ങനെയുള്ളതൊക്കെ വെട്ടാനേ. അപ്പം then ഒരു തെന്നലുണ്ടല്ലോ, അപ്പോൾ തെന്നാ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചാരം ഇതാക്കുന്നത്. അതുപോലെ തന്നെ മീൻ നന്നായിട്ട് വെളുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിത് വെട്ടി എല്ലാം എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കല്ലേലിട്ട് ഉരയ്ക്കുക, ഉപ്പ് കല്ലൊക്കെ ഇട്ട്. അങ്ങനെ കല്ലേൽ ഉരച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പപ്പായയുടെ ഇല, ഇപ്പോൾ ഏത് മീൻ മത്തിയാണേലും എല്ലാ മീനിനും നല്ലതാണ് ഈ പപ്പായയുടെ ഇലയിട്ട് മീൻ തേച്ച് കഴുകുവാണെങ്കിൽ നന്നായിട്ട് ഉളുമ്പൊക്കെ അതിൻ്റെ പോവുവേ. പിന്നെ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഇന്നലെ ദോശയല്ലായിരുന്നോ, അപ്പോൾ ആ ദോശയുടെ പാത്രത്തിൽ കുറച്ച് അതിൻ്റെ അംശങ്ങളൊക്കെ കാണുമല്ലോ, അപ്പോൾ അത് കഴുകി അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് അങ്ങനെയുള്ളപ്പം. അപ്പോൾ അതും നല്ലതാണ്, അതൊഴിച്ചൊക്കെ മീനൊക്കെ കഴുകിയെടുക്കുകയാണ്. ചിക്കനും ബീഫും ഒക്കെ ചിലപ്പോൾ അങ്ങനെ ഈ മാവിൻ്റെ ഇതുണ്ട് ഞാൻ കഴുകും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, നിങ്ങളങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ മീൻ ദേ കറി വെക്കാൻ പോകുന്നു. അപ്പം നല്ല മുളക് കറിയാണ് വെക്കുന്നത്. അപ്പം ഈ ഈ മീനൊക്കെ വെക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ നീണ്ടിരിക്കുന്ന ചാറ് കൊള്ളത്തില്ല കേട്ടോ. ഇച്ചിരി ഒരു കുറുകിയ പരുവത്തിൽ വേണം നമ്മുടെ ഈ മീൻ കറി വെക്കാൻ. അല്ലാതുള്ള മീൻ കറിയൊക്കെ ഞാൻ നല്ല ഇച്ചിരി നീട്ടിയാണ് വെക്കുന്നത്, അങ്ങനെ വെക്കുന്ന ഇവിടെ ഇഷ്ടമേ. അപ്പം കണ്ടോ, നല്ല വൃത്തിക്ക് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ആ ഒരു രണ്ട് മൂന്ന് മീനിൻ്റെ അകത്ത് ഇങ്ങനെ മുട്ടയുണ്ടായിരുന്നു, അപ്പം അതാ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം അതും ഈ കറിക്കകത്ത് തന്നെ അങ്ങ് ഇടാമെന്നോർത്ത്. അപ്പം കണ്ടോ, നല്ല വെളുവെളാന്ന് വെളുത്തിട്ടുണ്ട് നമ്മുടെ മീൻ. അപ്പം അത്രയും വൃത്തിക്ക് വേണം നമ്മളിത് കഴുകിയെടുക്കാൻ, എന്നാലേ കറി വെച്ചാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം കറി ചാറ് തിളച്ചു, മീനിട്ടു. പിന്നെ അത് കഴിയുമ്പോൾ പച്ചയ്ക്കേ ഞാൻ കറിവേപ്പില ഇടത്തുള്ളൂ, അങ്ങനെ വാട്ടാറില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മീൻ കറിയെല്ലാം സെറ്റായി വന്നു. ലാസ്റ്റും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇടുവേ. കറിവേപ്പില എപ്പോഴും പച്ചക്കിടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. നമ്മൾ ഈ വാട്ടിയാലൊക്കെ അതിൻ്റെ വേറൊരു ഇതാവും. പിന്നെ നമ്മുടെ ആ കണ്ട ആ കിളിമീനും വറുക്കാൻ പുരട്ടി വെച്ചു. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ ഈ കാണുന്നത് ബിരിയാണിയാണ്. എനിക്ക് ഇന്നലെ അവൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ വരുമല്ലോ, അപ്പോൾ എനിക്ക് കറിയൊന്നും ആക്കാൻ പറ്റിയില്ല. ഇന്നലെ വെയിൽ കണ്ടുകൊണ്ട് കുറച്ച് കണ്ടോ പ്ലാസ്റ്റിക് ഇത് പഞ്ചായത്തിൽ കൊടുക്കാൻ ഇങ്ങനെ ചാക്കിലിട്ടേക്കും. പിന്നെ ഇതേ കുറച്ച് ചവിട്ടികളുമൊക്കെ കഴുകാൻ ആയിട്ട് കിടക്കുന്നു, അതുമൊക്കെയാണ് ഇനി അടുത്ത പരിപാടി. പിന്നെ നമ്മുടെ കുറേ പേപ്പറിൻ്റെ വേസ്റ്റും അങ്ങനത്തെയൊക്കെ, അപ്പോൾ അതുമൊക്കെ ഒന്ന് തീയിടുവാണേ. വെയിലുള്ളപ്പോഴല്ലേ അതൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഒരു ബിരിയാണി അങ്ങനെ അവളോട് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് കഴിക്കാനായിട്ട്. പിന്നെ അവരതങ്ങനെ കഴിച്ചു. അപ്പം ദേ രണ്ട് മൂന്ന് പച്ചമുളക് ഇങ്ങനെ നല്ലപോലെ ഇലയുണ്ട്, പൂവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പച്ചമുളക് അങ്ങോട്ട് ഉണ്ടാകുന്നില്ല. ആദ്യമേ ഒരു മൂന്നാലെണ്ണം ഉണ്ടായേ, പിന്നെ ഉണ്ടാകുന്നില്ല. അപ്പം അത് ആർക്കെങ്കിലുമൊക്കെ എന്നാ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ കറിവേപ്പ് ഒക്കെ നമ്മൾ നമുക്കൊരു മൂന്നാല് കറിവേപ്പുണ്ട്, അതെല്ലാം അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ പച്ചമുളകും കാന്താരിയും, ഒരു കാന്താരിയാണെങ്കിൽ അങ്ങ് വലുതായിട്ടിരിക്കുക, പക്ഷേ ഇഷ്ടം പോലെ കാന്താരി ഉണ്ടാവും. ഇപ്പം അതും ഇതാവുന്നില്ല. അത് ഞാൻ വേറൊരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ കളയാന്നും കൊണ്ട് കൊണ്ടുപോയി. പിന്നെ ആ വേര് നല്ല പച്ചയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ചുമ്മാ മുറിച്ച് കളഞ്ഞിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി പൊട്ടിക്കിളുക്കുവോ ഒന്നും അറിയത്തില്ല, എന്തായാലും വെച്ചു. ഇതാണ്ട് ഇതും ഒരടുത്ത പച്ചമുളകാണ്. ഇതും വലിയൊരു മരമായിട്ട് ഇഷ്ടം പോലെ ഇലയുമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു പച്ചമുളക് പോലും ഉണ്ടായിട്ടില്ല. അപ്പം പച്ചമുളക് നന്നായിട്ട് ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെയൊക്കെ എന്തുവാ ചെറിയ കൃഷിയൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ എന്നാ ചെയ്യേണ്ടതെന്ന്. ഞാൻ പിന്നെ ഈ പഴത്തൊലി മുട്ടത്തോട് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും. ആ പക്ഷേ എന്തോ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇത് കണ്ടോ വലിയൊരു മരമാണ്, അത് ദേ മൊത്തത്തിൽ അങ്ങ് കളഞ്ഞ്. പിന്നെ എന്നാ ഈ ചവിട്ടിയെല്ലാം ഒന്ന് കുത്തിപ്പിഴിയണം മഴയ്ക്ക് മുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടി.